ഇതാണ് Nepal രാജ്യത്തിൻ്റെ തലസ്ഥാനമായ Kathmandu വിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. രാവിലെ 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം തന്നെ ഇവിടെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഞങ്ങൾ ആദ്യത്തെ സ്ഥല സന്ദർശനം പശുപതിനാഥ് ടെമ്പിളിലേക്കാണ്. ഈ ഹോട്ടലിലാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്. ഇന്നിവിടെ തന്നെയാണ് താമസിക്കുന്നത്. Hotel travel in. ഇത് പശുപതിനാഥ് ക്ഷേത്രത്തിൻ്റെ ഇന്ന് ഒരു 200 മീറ്റർ മാറിയിട്ടാണ് അതിൻ്റെ എൻട്രൻസിൽ നിന്ന്. പശുപതിനാഥ് ടെമ്പിളിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. രാവിലെ തന്നെ ഉള്ള സജീവമായി, ആറേലൊക്കെ ആയതേ ഉള്ളൂ. ആറേലായപ്പം തന്നെ ടൗണൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് സജീവമായി. തലസ്ഥാനമായോണ്ടായിരിക്കും. ഏരിയയാണിത്, പശുപതിനാഥ് ടെമ്പിളിൻ്റെ ഏരിയ. അതിലേക്കൂടാണ് കിടക്കേണ്ടത് എൻട്രൻസ്. ഇത് കുറേ ഉണ്ട്. 1248 ഹെക്ടറിൽ പരങ്ങി നടക്കുന്ന ക്ഷേത്ര സമുച്ചയമാണിത്. കുറേ നടക്കണം അതിനകത്ത്. മെയിൻ ടെമ്പിളും ഒരു 10, 15, 518 ഉപ ടെമ്പിളുമായിട്ടാണ് ഇത് കിടക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക. രാവിലെ ഒരു മോർണിംഗ് വാക്കിനൊക്കെ പറ്റിയ സ്ഥലമാണ്. കുറേ ഉണ്ട്. സേഫായിട്ട് നടക്കുകയും ചെയ്യാം. വണ്ടികളൊന്നും ഇതിലെ കൂടെ ഓടുന്നില്ല, റോഡിൽ കൂടെ കാൽനട മാത്രമേ ഉള്ളൂ. ആദ്യം നമുക്ക് മെയിൻ ടെമ്പിൾ കണ്ടിട്ട് വരാം, എന്നിട്ട് ബാക്കി ചുമ്മാ ഒന്ന് കറങ്ങി നടക്കാം. ഇവിടെയൊക്കെ ഓരോരോ ഉപക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ അമ്പലമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ ദൈവത്തിന് സമർപ്പിക്കാനുള്ള സാധനങ്ങളാണ് വച്ചിരിക്കുന്നത്. പശുപതിനാഥന് സമർപ്പിക്കാനുള്ള നിവേദ്യങ്ങളാണ്, പൂക്കളും ഒക്കെ ആയിട്ടുള്ള. ഇത് വില കൊടുത്ത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. മെയിൻ ടെമ്പിൾ ഇതാണ് ഈ കാണുന്നതാണ് മെയിൻ ടെമ്പിൾ. ഇതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ്. പശുപതിനാഥ് ടെമ്പിളിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇതിലേക്കൂടാണ് കയറേണ്ടത്. ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് കയറണം. അകത്ത് ഫോട്ടോഗ്രാഫിയൊക്കെ പ്രൊഹിബിറ്റഡാണ്.
നക്കി നക്കി നക്കി. ഇതാണ് അമ്പലത്തിലേക്കുള്ള വഴി. ഒരു പഴയ ബിൽഡിങ്ങാണ് കാണുന്നത്. ഇതൊരു പഴയ ബിൽഡിങ്ങാണ്. ഇതൊക്കെ കെട്ടിയത് ഏകദേശം അതിൻ്റെ തെളിവനുസരിച്ച് 1698-ാം ആണ്ടൊക്കെയാണ് കാണിക്കുന്നത്. അതിനു മുമ്പേ അമ്പലങ്ങൾ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ. പക്ഷേ അതിന് വ്യക്തമായ ഏത് ഇയറാന്നുള്ളതിന് തെളിവൊന്നുമില്ല. ഈ അമ്പലം നിലനിൽക്കുന്നത് ബാഗ്മതി റിവറിന് സമീപത്താണ്. അതിൻ്റെ സമീപത്തൂടാണ് ബാഗ്മതി റിവർ ഒഴുകുന്നത്. ഇവിടെ ഒരു നിർമ്മിതിയുണ്ട്, ഇതൊരു അമ്പലമാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ അമ്പലങ്ങളുടെ കൂട്ടമാണ് ഈ കോംപ്ലക്സ്. 512 നിർമ്മിതികളുണ്ടെന്നാണ് പറയുന്നത്. Tourist police office, tourist help desk, അതിൻ്റെ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഈ സ്റ്റെപ്പ് കയറി ഇങ്ങോട്ട് പോകുന്ന നോക്കാം. മേളിലോട്ടുമുണ്ട്. ഇത് ബാഗ്മതി നദിയാണ്. എല്ലാം അലമ്പായി കിടക്കുകയാണ്. ഇഷ്ടം പോലെ ഉണ്ട്, പരന്നിങ്ങനെ കിടക്കുക. കാണാൻ കുറേ സമയമെടുക്കും. ഈ സ്റ്റെപ്പ് കയറി മേളിലോട്ട് പോയാൽ കുറേ നിർമ്മിതികൾ വീണ്ടും നമുക്ക് കാണാൻ കഴിയും. ഇനി മേളിലോട്ട് പോയേക്കാം. ആൾക്കാർ ഓടുന്നുണ്ട്. മൗണ്ടനീറിങ്ങിലെ പിള്ളേരായിരിക്കും ചിലപ്പോൾ, പരിശീലനത്തിലായിരിക്കും അവർ. ഇവിടെ ഒരേ രൂപത്തിലുള്ള കുറേ നിർമ്മിതികളുണ്ട്, ചെറിയ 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 അമ്പലങ്ങൾ. ഇനി ഇവിടെ നടക്കാൻ പോകുന്നിടയിലൊക്കെ ഒരു വടിയുണ്ട്. ഇനി പട്ടി അടിക്കാനാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരേ ഷേപ്പിലുള്ള നിർമ്മിതികളാണ്. ഇത് കുറേ മെയിൻ ടെമ്പിളിൽ നിന്ന് കുറേ ഇങ്ങ് മുമ്പിലോട്ട് നമ്മൾ വന്നു. ഏകദേശം നല്ലൊരു വ്യൂ ഇപ്പം കിട്ടും മൊത്തത്തിന്റെ. കുറേ നല്ല ഹൈറ്റിൽ കയറി കഴിഞ്ഞു. Pashupathinath Temple കോംപ്ലക്സ് ആണിത്. ഇനിയും നമുക്ക് മേളിലോട്ട് കയറിപ്പോവാം. കുരങ്ങന്മാരുടെ ഒരു കളിയാണ്. ഇവിടെ കയറിക്കഴിഞ്ഞാൽ കുരങ്ങന്മാർ ആക്രമിക്കുമെന്നറിയത്തില്ല, അത്രമാത്രം കുരങ്ങന്മാരുണ്ട്. മേളിലെത്തി കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ ആരാധന നടക്കാത്ത കുറേ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്.
സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇവിടം വരെ വന്നത്. ഇതിനകത്തോട്ട് കയറി നോക്കാം. 112 ഉണ്ടെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് പക്ഷേ പൂജ അങ്ങനെയുള്ളതൊന്നുമില്ല. മെയിൻ ടെമ്പിളിൽ മാത്രമേ പൂജയുള്ളൂ. ഇത് പഴയ ബിൽഡിംഗാണ്. ഇത് അവിടുത്തെ ശൗചാലയമാണ്, ബാത്റൂം. ഇങ്ങനെ ഒരേ കണക്കുള്ള കെട്ടിടങ്ങളാണ് അതെല്ലാം. ഒരു നിർമ്മിതിയാണ്, കെട്ടിടമാണ്, പഴയ കെട്ടിടമാണ്. അവിടെ വരാന്തയൊക്കെ ഉണ്ട്. വരാന്തയിലൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനും കിടക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്, നടന്നൊക്കെ ക്ഷീണിച്ച് വരുമ്പോഴത്തേക്ക്. ഈ ബിൽഡിങ്ങിലൊന്നും ഒന്നും ഇല്ല, അതായത് പൂജയും ഒന്നും ഇല്ലാത്ത, വിഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ബിൽഡിങ്ങുകളാണ് കിടക്കുന്നത്. അവിടെയൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഒന്നുമില്ല. ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്. തിരിച്ചു വന്ന വഴിയല്ല തിരിച്ചു വന്ന, വേറൊരു വഴി കൂടെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അമ്പലം മൊത്തം ചുറ്റിക്കറങ്ങി ദർശനം നടത്താൻ നോക്കിയപ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു. അതുകൊണ്ട് ഒന്നുകിൽ നാളെ രാവിലെ അല്ലെ ഇന്ന് വൈകിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. രാവിലത്തെ പരിപാടിയും കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്.